തൃശൂർ ഒല്ലൂരിൽ പൊലീസിന് നേരെ വീണ്ടും സി പി എം നേതാവിന്റെ അതിക്രമം. സീനിയർ സിവിൽ പോലീസ് ഓഫീസറുടെ കൈയൊടിച്ചു. എരവിമംഗലം ഷഷ്ടിക്കിടെയായിരുന്നു അക്രമം. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ഒപ്പം ചേരുന്നു. ആനന്ദ്, ഈ സി പി എം നേതാവിന്റെ അതിക്രമം ആ, ഒരു സിവിൽ പോലീസ് ഓഫീസറുടെ കൈയൊടിക്കുകയാണ്. എന്താണുണ്ടായത്?
വരുന്നത്. അതായത് ഈ ഒല്ലൂർ പോലീസ് അവിടെ ഉണ്ടായിട്ടുള്ള ചില തർക്കങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടി ഇടപെട്ടിരുന്നതിനിടയ്ക്കാണ് ഇത്തരത്തിലുള്ള സീനിയർ സിവിൽ പോലീസ് ഓഫീസറുടെ കൈ ആ, തിരിച്ചൊടിച്ചത്. ആ, മുൻ എസ് എഫ് ഐയുടെ പ്രവർത്തകരും സി പി ഐ പ്രവർത്തകരും ഒക്കെ ആയിരുന്ന ആളാണ് ഇതിന് പിന്നിലെന്നാണ് അറിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഫ് I R ഇട്ടിട്ടുണ്ട്. ആ എഫ് I ആറിൽ കണ്ടാലറിയുന്ന ആൾ എന്നാണ് എഴുതിയിട്ടുള്ളത്. എന്തായാലും ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ രൂക്ഷമായിട്ടുണ്ട്. ഈ വനിതാ ഉദ്യോഗസ്ഥർ, അതായത് പോലീസിലെ വനിതാ ഉദ്യോഗസ്ഥരുടെ അപമര്യാദയായി പെരുമാറിയതുകൊണ്ട് തന്നെ ഈ പോലീസ് കൂടുതൽ ഫോഴ്സുകളുമായി ഈ സ്ഥലത്തേക്ക് എത്തിയെങ്കിലും തർക്കം രൂക്ഷമാവുകയായിരുന്നു. തുടർന്ന് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അക്രമം അഴിച്ചുവിട്ടു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഈ അക്രമത്തിൽ രണ്ട് എഫ് I R register ചെയ്യാനുള്ള നടപടികളാണ് പോലീസ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.
ശരി, തൃശൂർ ഒല്ലൂരിൽ പോലീസിന് നേരെ വീണ്ടും സി പി എം നേതാവിന്റെ അതിക്രമം. ആ, ഒരു പോലീസുകാരന്റെ കൈയൊടിച്ചു. എരവിമംഗലം ഷഷ്ടിക്കിടെയായിരുന്നു അക്രമം. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.